അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പറയുന്ന വാക്കുകളിൽ ഏറ്റവും മഹത്വമുള്ളതും ഏറ്റവും വലിയ പ്രതിഫലമുള്ളതും അള്ളാഹുവിന് ഏറ്റവും വലിയ ഇഷ്ടമുള്ളതുമായ ഒരു വാചകം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരവധി ഹദീസുകളിലൂടെ അതിൻ്റെ മഹത്വം നമ്മെ പഠിപ്പിക്കുകയും അത് ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ വേണ്ടി അവിടുന്ന് പ്രത്യേകം നിർദ്ദേശിക്കുകയും ചെയ്തതായി ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. നാം സാധാരണ ചൊല്ലാറുള്ള സുബ്ഹാനല്ലാഹി അബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം എന്നുള്ള ചെറിയ വാചകം ചെറുതാണെങ്കിലും അതിൻ്റെ പ്രതിഫലം എത്രയോ എത്രയോ വലുതാണ്. നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു കിട്ടാൻ, നമ്മുടെ ദറജകൾ വർദ്ധിക്കാൻ, നമ്മുടെ നന്മതിന്മകൾ എഴുതപ്പെട്ട തുലാസ്, മീസാൻ എന്ന തുലാസ്, അതിൻ്റെ ഭാരം വർദ്ധിക്കാനൊക്കെ ഇത് കാരണമായി തീരലോടൊപ്പം തന്നെ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാചകമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിക്റിനെ, ഈ തസ്ബീഹിനെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂദറിൽ ഗഫാരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനവരോട് ചോദിക്കുന്നുണ്ട്, അലാ ഉഖ്ബിറുക ബി ഹബ്ബിൽ കലാമി ഇലല്ലാഹ്. ഓ അബൂദറുൽ ഗഫാരി, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വാചകം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അദ്ദേഹത്തിൻ്റെ മനസ്സിലെ അത് പ്രത്യേകം ഉൾക്കൊള്ളാനും അദ്ദേഹത്തിനത് അതിൻ്റെ മഹത്വം മനസ്സിലാക്കി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ചോദിക്കുന്നത്. മഹാനവറുകൾ പറഞ്ഞു, ഖുൽതു യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലേ, അഖ്ബിർനി ബി ഹബ്ബിൽ കലാമി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകം നബി എനിക്ക് പറഞ്ഞു തരൂ. അപ്പോൾ ഫഖാല, മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇന്ന ഹബ്ബൽ കലാമി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകം സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുള്ളതാണ്. അള്ളാഹുവിനെ പരിശുദ്ധനാക്കുക. അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറയുന്നവരുണ്ട്, മലായിക്കത്തുൽ അള്ളാഹുവിൻ്റെ പെമ്മക്കളാണെന്ന് പറയുന്നവരുണ്ട്, ഉസൈർ അള്ളാഹുവിൻ്റെ ആൺകുട്ടിയാണെന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ പല നിലക്കും അള്ളാഹുവിനില്ലാത്ത, അവന് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും പലരും അള്ളാഹുവിനെ കൊണ്ട് പറഞ്ഞുണ്ടാക്കുമ്പോൾ, ഇല്ല, അള്ളാഹു ഇതിൽ നിന്നെല്ലാം നിന്നെ ഞാൻ പരിശുദ്ധനാക്കുന്നു, സുബ്ഹാനല്ലാഹ്, നിന്നെ നിൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ഇതാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാചകം. അതോടൊപ്പം വബിഹംദിഹി, അള്ളാഹു ഞാൻ സ്തുതിക്കുകയും ചെയ്യുന്നു. അള്ളാഹു നൽകിയ അനേകം നിഅമത്തുകൾ, ഓരോ നിഅമത്തുകൾക്കും നാം അങ്ങ് എത്ര തന്നെ ശുക്ർ ചെയ്താലും മതിവരില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തലോടൊപ്പം തന്നെ അള്ളാഹു നൽകിയ സർവ്വ നിഅമത്തുകൾക്കും അൽഹംദുലില്ലാഹ്, അള്ളാഹുവെ നിനക്കാകുന്ന സ്തുതി എന്ന് എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നൂറ് പ്രാവശ്യം ഒരാൾ സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് മാത്രം ഒരാൾ നൂറ് പ്രാവശ്യം പറഞ്ഞാൽ ഹുത്തത്ത് ഖത്തായാഹു ഇൻകാന മിസ്ലു സബദിൽ ബഹർ, സമുദ്രത്തിലെ തിരമാല കണക്കൊരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു തആല അതെല്ലാം അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അതുകൊണ്ട് ഈ സുബ്ഹാനല്ലാഹി ബിഹംദിഹി എന്നുള്ള തസ്ബീഹ് നാം ദിവസവും ഒരു നൂറ് പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക, അത് കൊണ്ടു നടക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അത് കാരണം അള്ളാഹു എത്തിലും ഭരത്തിലും നമ്മുടെ ദറജ അള്ളാഹു വർദ്ധിപ്പിക്കട്ടെ. പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.